4 വർഷം മുമ്പ് കോട്ടയം കലോത്സവത്തിലെ 7 സുന്ദരരാത്രികളുടെ മധുരമൂർന്ന ഓർമ്മകളിലാണ് പാർവതി ജി. നമ്പ്യാർ. +1 വിദ്യാർത്ഥിനിയായിരിക്കെയാണ് കോട്ടയം കലോത്സവത്തിൽ കൂടിയാട്ടവുമായി പാർവതി എത്തുന്നത്. പൈങ്കുളം നാരായണ ചാക്യാരുടെ ശിക്ഷണത്തിൽ പഠനം പൂർത്തിയാക്കി കൂടിയാട്ടത്തിൽ സമ്മാനിതയായെങ്കിലും പൈതൃക കലയോടുള്ള ആവേശം വിട്ടില്ല പാർവതി. അന്നു മുതൽ കണ്ണൂർക്കാരി പാർവതി പൈങ്കുളം ചാക്യാന്മാരുടെ വീട്ടിലെ ഒരംഗത്തെ പോലെയായി. പാലക്കാട് കലോത്സവത്തിൽ മത്സരിക്കുന്ന 210 ശിഷ്യന്മാരുമായി സജീവമായ പൈങ്കുളം വീട്ടിൽ പാർവതിയും എത്തിയിട്ടുണ്ട്. പുതുതലമുറയിലെ നർത്തകിമാർക്ക് പാഠങ്ങൾ പകർന്നും കൂടിയാട്ടം ഗവേഷണം തുടർന്നും സിനിമാ ജീവിതത്തിന് അവധി നൽകിയിരിക്കുകയാണവർ. ലാൽ ജോസിന്റെ 7 സുന്ദരരാത്രികളിൽ ദിലീപിന്റെ നായികയായി അരങ്ങേറിയെങ്കിലും തൽക്കാലം കൂടിയാട്ടത്തിനും പഠനത്തിനും മുൻഗണന നൽകാനാണ് പാർവതിയുടെ തീരുമാനം.
ഞാൻ പ്ലസ് വണ്ണിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇത് ശരിക്കും കോമ്പറ്റീഷൻ ഐറ്റം അല്ലെങ്കിൽ യൂത്ത് ഫെസ്റ്റിവൽ ആണല്ലോ നമ്മുടെ, അങ്ങനെ തുടങ്ങിയൊരു സംഭവമായിരുന്നു കൂടിയാട്ടം. സത്യത്തിൽ പ്ലസ് വണ്ണിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് കൂടിയാട്ടം ചെയ്തത്. പക്ഷേ അത് ചെയ്തപ്പം എനിക്കറിയില്ല, എനിക്കൊരു സ്റ്റേജിൽ നിൽക്കുമ്പം ഈ നമ്മൾ തെയ്യമൊക്കെ ഇല്ലേ, ഞാൻ കണ്ണൂരുകാരിയാണ്, അപ്പം എനിക്കൊന്ന് തെയ്യമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒത്തിരി കാണുന്ന ഒരാളായിരുന്നു. അപ്പം അവർക്കൊക്കെ എല്ലാവരും പറയുന്ന കാരണം ദൈവമാണ്, ദൈവം ചെയ്യുന്ന പോലെയാണ്. കൂടിയാട്ടത്തിൽ ഞാൻ ജടായുവധമായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ ജടായുവായിരുന്നു. ആ സമയത്ത് എനിക്ക് ഉള്ളിൽ ശരിക്കും എന്താ പറയുക, ഈ വിളക്ക് പിടിക്കുമ്പോഴൊക്കെ ദൈവം ഉള്ളിലൊക്കെ ഉള്ളത് പോലൊരു തോന്നലായിരുന്നു. അപ്പോൾ എനിക്ക് കോമ്പറ്റീഷന് മാറിയിട്ടുള്ള ഒരു ഫീലായിരുന്നു ശരിക്കും കൂടിയാട്ടം.
അരങ്ങിൽ നിന്നാണ് സിനിമയിലേക്കും പാർവതിയുടെ വഴി തുറന്നത്. സിനിമയ്ക്ക് അവധി നൽകി പാലക്കാട് മേഴ്സി കോളേജിൽ BA വിദ്യാർത്ഥിനിയായ പാർവതി പൈങ്കുളം വീടിന്റെ ദത്തുപുത്രിയായതും അരങ്ങിനോടുള്ള അഭിനിവേശം കൊണ്ടുതന്നെ. തനിക്കൊപ്പം ആടാൻ ഒരു വേഷം നിശ്ചയിച്ച് മറ്റൊരു ശിഷ്യർക്കും നൽകാത്ത അപൂർവത പാർവതിക്ക് നൽകാനൊരുങ്ങുകയാണ് ഗുരു പൈങ്കുളം നാരായണ ചാക്യാർ. എങ്കിലും അതെല്ലാം പാലക്കാട് കലോത്സവത്തിൽ കൂടിയാട്ടത്തിലെ സമ്മാനങ്ങളെല്ലാം പൈങ്കുളം വീട്ടിലേക്ക് കൊണ്ടുവന്ന ശേഷം മാത്രം. Bineesh Aravindan, Palakkad, Indiavision.